Hey hello, welcome back guys. India versus Pakistan. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. സോ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ആദ്യം പറയേണ്ടത് പാകിസ്ഥാനെ USAക്കെതിരെ ഏറ്റ തോൽവി വലിയ തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയെ നേരിടാൻ അവർ ഇറങ്ങുമ്പോൾ അവർക്ക് do or die മത്സരം തന്നെയാണിത്. കാരണം ഈ ഒരു മത്സരത്തിൽ ജയിച്ചില്ല എങ്കിൽ അവരുടെ സൂപ്പർ 8 സാധ്യതകളെല്ലാം തന്നെ ഇല്ലാതാവും. ഇന്ത്യയും USAയും ഉറപ്പായിട്ടും ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും ക്വാളിഫൈ ചെയ്യാൻ സാധ്യതകൾ വളരെയേറെയാണ് ഈ ഒരു മത്സരം പാകിസ്ഥാൻ ജയിച്ചില്ല എങ്കിൽ. ആൻഡ് പാകിസ്ഥാന്റെ സ്ക്വാഡ് അനാലിസിസ് ഈ ഒരു ചാനൽ വീഡിയോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞാണ്, വളരെ ബിലോ ആവറേജ് ആയിട്ടൊരു ബാറ്റിംഗ് ലൈനപ്പും അതോടൊപ്പം തന്നെ നല്ല സ്ട്രെങ്ത് ഉള്ളൊരു ബോളിംഗ് ലൈനപ്പുമായിട്ടാണ് പാകിസ്ഥാൻ വരുന്നത്. എന്നാൽ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ച അതേ സ്ക്വാഡ് അനാലിസിന് പറഞ്ഞൊരു കാര്യം കൂടിയാണ്, അവിടെ ഷഹീൻ ഷാ അഫ്രീദി ഒഴിച്ച് ബാക്കി എല്ലാ ബോളേഴ്സും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോളേഴ്സാണ്. അതായത് വിക്കറ്റ് എടുക്കുമെങ്കിലും എക്കോണമി ഹൈ ആയിട്ടുള്ള ബോളേഴ്സാണ്. നസീം ഷായിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മുടെ ഷദാബ് ഖാനിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അമീറിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോളേഴ്സാണ് ഇവരൊക്കെ. റൌഫ് ഇവരിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പേസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോളേഴ്സാണ്. വിക്കറ്റുകൾ എടുക്കും, പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ എക്കോണമി ഹൈ ആണ്. അത് വൻ തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് നൽകിയിട്ടുള്ളത്. അതിപ്പോൾ USAക്കെതിരെയുള്ള മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റിസ്വാൻ ബാബർ അസം കൂട്ടുകെട്ട് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഓപ്പണിംഗ് സൈഡിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഇതുവരെ പാകിസ്ഥാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. രണ്ടുപേരുടെയും T20-യിലെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 130-നും താഴെയാണ്. അത് വൻ തിരിച്ചടി തന്നെയാണ് ഓപ്പണിംഗ് സൈഡിൽ പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ സ്റ്റേബിൾ ആയിട്ട് കളിക്കുന്ന താരങ്ങളില്ലാത്തത് പാകിസ്ഥാൻ എക്സ്ട്രാ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ലീഗ് മത്സരങ്ങളിൽ നന്നായിട്ട് കളിക്കുന്ന അസാം ഖാനെ T20 world cup സൈഡിലേക്ക് ഇട്ടതും അല്ലെങ്കിൽ നാഷണൽ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ പലതവണ സ്കോർ കാർഡ് 10-ന് മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത അസാം ഖാൻ ടീമിൽ സ്ഥിരസാന്നിധ്യം എങ്ങനെയായി എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ വൻ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. രണ്ട് മത്സരങ്ങളിലും ഡെക്കായിരുന്നു അസാം ഖാൻ. USAക്കെതിരെയുള്ള മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും അസാം ഖാന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അത് വൻ തിരിച്ചടി തന്നെയാണ് മിഡിൽ ഓർഡറുകൾ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗ് സൈഡ് കുറച്ചുകൂടി സ്ട്രെങ്ത് ആക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തിൽ നേരിടാൻ വരുമ്പോൾ ഉണ്ടാകുന്നത്. ആ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫുൾ പൊട്ടൻഷ്യൽ, അതായത് സ്ക്വാഡിന്റെ ഫുൾ പൊട്ടൻഷ്യൽ എന്താണെന്ന് നമുക്ക് ഇതുവരെ അറിയത്തില്ല. കാരണം അങ്ങനെ ഒരു ഫൈറ്റ് കിട്ടുന്ന മത്സരം ഇതുവരെ ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ അങ്ങനെ ഒരു ഫൈറ്റ് കൊടുത്താൽ മാത്രമേ ഇന്ത്യൻ സ്ക്വാഡിന്റെ ഫുൾ പൊട്ടൻഷ്യൽ ഗെയിം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മത്സരത്തിൽ അയർലൻഡിനെതിരെ നേരിട്ട ആ ഒരു സ്ക്വാഡിൽ ഉപരി ചില വ്യത്യാസങ്ങൾ ഇന്ത്യൻ സൈഡിൽ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. അതെങ്ങനെയുള്ള വ്യത്യാസങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവം ദുബെക്ക് പകരം ചിലപ്പോൾ sanju samson സ്ക്വാഡിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഈ ഒരു മത്സരത്തിൽ ജയിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എങ്കിലും പാകിസ്ഥാൻ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിച്ച് കയറി വരാൻ ശക്തിയുള്ളൊരു ടീമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തെ അത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഗെയിം കണ്ടു കഴിഞ്ഞ് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞാണ് റിപ്പീറ്റ് ആയിട്ട് പറയാം. അതായത് ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും സ്ക്വാഡിന്റെ ഫുൾ പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയുന്ന രീതിയിലൊരു ഗെയിം വന്നിട്ടില്ല. പാകിസ്ഥാൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു do or die മത്സരമാണ്. സോ എന്തായാലും നല്ലൊരു ഫൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള മത്സരം തന്നെയാണിത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.